കണ്ണൂർ സർവകലാശാല അസോസിയേറ്റ് പ്രൊഫസർ നിയമനം നിയമങ്ങൾ പാലിച്ചെന്ന ഡോക്ടർ priya varghese. സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിലാണ് പ്രിയ വർഗീസിന്റെ വിശദീകരണം. സർവകലാശാലകളിലെ ഡെപ്യൂട്ടേഷൻ ചുമതലകളിൽ അധ്യാപന പരിചയം നൽകേണ്ടത് അനിവാര്യമാണെന്നാണ് പ്രിയ വർഗീസിനെ പിന്തുണച്ച് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നത്.
നിയമനം ശരിവെച്ച ഹൈക്കോടതി വിധിക്കെതിരെ UGC നൽകിയ അപ്പീലിലാണ് പ്രിയ വർഗീസിന്റെ മറുപടി സത്യവാങ്മൂലം. അസോസിയേറ്റ് പ്രൊഫസറായി നിയമിച്ച സർവകലാശാലയുടെ തീരുമാനത്തിൽ നിയമവിരുദ്ധതയില്ല. Student service director, NSS programme coordinator തസ്തികകളിലെ deputation നിയമനം അധ്യാപനത്തിന്റെ ഭാഗമാണ്. അസോസിയേറ്റ് പ്രൊഫസർ നിയമനത്തിനുള്ള സെലക്ഷൻ കമ്മിറ്റിയുടെ ശുപാർശയും നിയമപരമാണ്. സർവകലാശാലയ്ക്ക് കീഴിലെ റെഗുലർ സേവനം അധ്യാപക നിയമനത്തിന് തത്തുല്യമാണ്. UGC ചട്ടങ്ങൾ ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. 1966-ലെ കോത്താരി കമ്മീഷൻ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ കമ്മീഷന്റെ നിർദ്ദേശമുണ്ട്. ഇതിന്മേൽ എല്ലാ സർവകലാശാലകളിലും സ്റ്റുഡന്റ് സർവീസ് ഡയറക്ടർമാരുമുണ്ട്. സർവകലാശാല അക്കാദമിക് സ്ഥാപനമായതിനാൽ student service director, NSS programme coordinator ചുമതലകൾ അധ്യാപക വൃത്തിയുടെ ഭാഗമാണ്. അധ്യാപകർക്ക് മാത്രമേ ഇത്തരം തസ്തികകളിൽ അപേക്ഷിക്കാനാവൂ. ഇത് സർവകലാശാല നിയമത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. കേരളവർമ്മ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറായതിനാലാണ് ഡെപ്യൂട്ടേഷൻ നിയമനം നേടിയത്. സെലക്ഷൻ കമ്മിറ്റിയുടെ ശുപാർശയും നിയമപരമാണ്. സെലക്ഷൻ നടപടിക്രമങ്ങളിൽ ഹർജിക്കാർക്കും എതിർപ്പില്ല. റെഗുലർ സേവനം അധ്യാപക നിയമനത്തിന് തത്തുല്യമാണെന്നും പ്രിയ വർഗീസിന്റെ മറുപടി സത്യവാങ്മൂലം. ഡോക്ടർ പ്രിയ വർഗീസിനെ പിന്തുണച്ച് സംസ്ഥാന സർക്കാരും സുപ്രീം കോടതിയിൽ മറുപടി സത്യവാങ്മൂലം നൽകി. ഡെപ്യൂട്ടേഷൻ നിയമനം സർവ്വസാധാരണമാണ്. ഡെപ്യൂട്ടേഷൻ പരിഗണിക്കേണ്ടത് അനിവാര്യമാണ്. ഇല്ലെങ്കിൽ സ്റ്റുഡന്റ് സർവീസ് ഡയറക്ടർ ഉൾപ്പെടെയുള്ള ചുമതല വഹിക്കാൻ അധ്യാപകർ തയ്യാറാവില്ലെന്നുമാണ് സർക്കാരിന്റെ വിശദീകരണം. റിപ്പോർട്ടർ, ഡൽഹി.